ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, നമുക്ക് ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറിയെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ നമ്മൾ നല്ല ചൂട് ചോറങ്ങിട്ട് കൊടുക്കുകയാണ്.
போராட வாயினையே தீராத போர் முனையே என்னாலும் என் துணையே.
അപ്പം അടുത്തതായിട്ട് ഇന്ന് നമ്മൾ ഒരു ഇലക്കറി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇലത്തോരനാണ് കേട്ടോ. മുരിങ്ങയിലയും പൊന്നാരി വീരൻ എന്ന് പറയുന്ന ചീരയും കൂടെ രണ്ടും കൂടെ മിക്സായിട്ട് തോരൻ വെച്ചതാണ്. നല്ല ഹെൽത്തിയാണ്.
பெண்ணே என்னழகே நீ வா, காதல் கொண்ட காரணத்தால்
അടുത്തായിട്ട് നമ്മുടെ പൊതിച്ചോറിൽ ചമ്മന്തിയാണ്.
வைப்பதுமில்லை ஆசை என்ற
അടുത്ത് നമ്മൾ വെക്കുന്ന നമുക്കിന്ന് മീനുണ്ട്. ഞങ്ങളിവിടെ ഇതിനെ സി ഡിന്ന് ഡിസ്ക് എന്നൊക്കെ പറയും. എല്ലായിടവും ബാക്കിയുള്ളിടത്തൊക്കെ എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ അത് നമ്മൾ വറുത്തതുകൂടെ വെക്കുന്നുണ്ട്.
நான் உன்னில் வற்றுவதில்லை நாம்
അടുത്തായിട്ട് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവം അച്ചാറ് കേട്ടോ, അതുകൂടെ അങ്ങ് വെച്ചു. പിന്നെ നമ്മുടെ ആവോലി കറിയുണ്ട് കേട്ടോ, തേങ്ങ അരച്ച കറിയാണ്, അതുകൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇനി ഇതെല്ലാം കൂടെ നമുക്ക് അങ്ങ് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഈ പൊതിച്ചോറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അതോടൊപ്പം തന്നെ ഇതൊന്ന് ഷെയർ ചെയ്യുകയും വേണം. കാരണം ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇത് മറ്റുള്ളവരിൽ എത്തത്തുള്ളൂ. അപ്പം ഛേദമില്ലാത്ത ഉപകാരമല്ലേ, അതപ്പോൾ അതുകൂടെ ഒന്ന് ചെയ്ത് സഹായിക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ ഈ പൊതിച്ചോറ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ പറയുക. അപ്പോൾ നമുക്ക് നാളത്തെ പൊതിച്ചോറുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. Tata, okay, bye bye, see you.